മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച് ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് ആവേശകരമാണ്. കാരണം തന്റെ കാര്യം പറഞ്ഞ് പ്രണവ് എവിടെയും വരാറില്ല. പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും മോഹൻലാലും പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത്. ആ വാർത്തകൾക്കിടയിലേക്കാണ് പ്രണവ് മോഹൻലാലിന്റെ പുതിയൊരു വിശേഷം വന്നെത്തിയത്. പ്രണവ് മോഹൻലാലും നടി സായി പല്ലവിയും ഒന്നിക്കുന്നു എന്ന വാർത്ത. തന്റെ യാത്രകൾക്കിടയിലുള്ള ബ്രേക്കാണ് പ്രണവ് മോഹൻലാലിന് സിനിമകൾ. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുന്ന സമയത്ത് യാത്രകൾക്ക് വേണ്ട കാശ് സ്വരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നത്. ഇതൊരിക്കൽ ജിത്തു ജോസഫാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിനു പുറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാത്ത നടനാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രം പ്രണവ് ഏറ്റെടുത്തു. സായി പല്ലവിയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. 2018 എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടിയാണ് അഖിൽ പി ധർമ്മജൻ. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്ത പുസ്തകമായ റാം കെയർ ഓഫ് ആനന്ദി സിനിമയാക്കുന്നു എന്നും നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നതും നേരത്തെ പുറത്തു വന്ന വാർത്തയാണ്. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. നായിക നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു. കമലിന്റെ സഹസംവിധായികയായി പ്രവൃത്തി പരിചയമുള്ള സമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത്. വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ സായി പല്ലവി ഓക്കെ പറഞ്ഞു എന്നൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് സായി പല്ലവി ഫാൻസ്. പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സായി പല്ലവി പിന്നീട് 2-3 സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണിപ്പോൾ നടി. നിരവധി ആരാധകരാണ് നടി സായി പല്ലവിയുടെയും നടൻ പ്രണവ് മോഹൻലാലിന്റെയും കൂട്ടുകെട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിരവധി പേരാണിപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തുന്നത്.